മോഡലിങ്ങിലൂടെ സിനിമാ രംഗത്തെത്തിയ നടിയാണ് ലാറ ദത്ത. രണ്ടായിരത്തിലെ മിസ് യൂണിവേഴ്സ് ആയ ലാറ ദത്ത രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അന്ദാസ് എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ അന്ദാസ് എന്ന സിനിമയുടെ മ്യൂസിക് ലോഞ്ചിനിടെ തനിക്കു നേരെയുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ച് പറയുകയാണ് ലാറ ദത്ത. ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിൽ വച്ചാണ് തനിക്ക് മോശം അനുഭവം ഉണ്ടായത്. പ്രിയങ്കയും താനും അക്ഷയ് കുമാറും കൂടി അന്ന് ഡൽഹിയിലേക്ക് തിരിച്ചു. ചാന്ദിനി ചൗക്കിലെവിടെയോ റിതം ഹൗസ് എന്ന് പേരുള്ള സ്ഥലത്തായിരുന്നു മ്യൂസിക് ലോഞ്ച് എന്നാണ് ഓർമ്മ. എന്റെ ആദ്യത്തെ സിനിമയായിരുന്നു. ഒരു നടി എന്ന രീതിയിൽ പങ്കെടുക്കുന്ന ആദ്യ പരിപാടി കൂടിയായിരുന്നു. അന്ന് താൻ ഒരു സാരിയായിരുന്നു ഉടുത്തത്. വലിയ തിക്കും തിരക്കുമുള്ള സമയമായിരുന്നു. അപ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ആരോ കൈയിട്ട് തന്റെ അരക്കെട്ടിൽ നുള്ളിയെന്നാണ് ലാറ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമെന്ന് തനിക്ക് നേരത്തെ തന്നെ തോന്നുന്നുണ്ടായിരുന്നു. എന്തോ സംഭവിക്കുമെന്ന പോലെ തോന്നുന്നത് ഒരു ട്രെയിനിങ്ങാണ്. അങ്ങനെ കൈ വന്ന സമയം തന്നെ താൻ അയാളുടെ കൈ പിടിക്കുകയും അയാളെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിടുകയും ചെയ്തുവെന്ന് ലാറ ദത്ത പറയുന്നു.